കാണാൻ പറ്റും. അതിനെ പറ്റിയ രീതിയിലാണ് സിനിമ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള സിനിമ ഇപ്പോൾ ഇത്രയും ഹൗസ്ഫുൾ ഷോസുമായിട്ട് കേരളത്തിലും പുറത്തുള്ള കൺട്രീസിലും അത്ര നന്നായിട്ട് ഓടുന്നതിലും ഭയങ്കര സന്തോഷം. ആഹ് എല്ലാവരോടും നന്ദിയുള്ളൂ. കാരണം സിനിമ സിനിമ ഇത്രയും വലിയ വിജയമായതിനു ശേഷം ഞാൻ ഇങ്ങനെ ഒരു വേദിയിലിരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഒരുപക്ഷെ എനിക്കിത് ഇതായിരിക്കും, ഇവിടെ ആയിരിക്കും എനിക്ക് എല്ലാവരോടും thanks പറയണം, നന്ദി പറയാനുള്ളത്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഈ എല്ലാവരും സിനിമ കാണുക, കാണാത്തവർ കാണുക, അല്ലെങ്കിൽ കണ്ടവർ അഭിപ്രായം പറയുക. ഏതായാലും ഇതുവരെയും തന്ന സപ്പോർട്ടിന്, ഇത്രയും കാലം അല്ലെങ്കിൽ നേരം പ്രേമം എന്നുള്ള സിനിമ മുതൽ ഇതുവരെ വന്ന സിനിമകളിലെല്ലാം എനിക്ക് തന്ന സപ്പോർട്ട് പോലെ തന്നെ ആദ്യമായിട്ട് ഞാനൊരു പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്കിതുപോലെ തന്ന സപ്പോർട്ടിനും നന്ദി. Thank you, thank you very much.
Thank you so much ഷർഫുക്ക. ഈ ഒരു സിനിമയിലെ മനോഹരമായിട്ട് അഭിനയത്തിനും അതോടൊപ്പം തന്നെ മലയാളക്കരയ്ക്ക് ഈ ഒരു സിനിമയെ സമ്മാനിച്ചത്. Thank you so much. ഇനി നേരത്തെ പ്രോമിസ് ചെയ്ത ആ ഒരു പാട്ട്, ഷർഫുക്ക പ്ലീസ്. സുരൂർ.
സുറൂർ ഒരു പാട്ട് പാടുന്ന സുറൂറാണ്. നിങ്ങൾക്കറിയാം, ആ, കഴിഞ്ഞ ആ, പടം ഏ, ഞാൻ അഭിനയിച്ച പടമാണ് പടക്കളം. പടക്കളത്തിലെയും ഒരു പാ- പാട്ടുകൾ പാടിയിരിക്കുന്നതും അതിന്റെ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്ന ടീമിലുള്ളതാണ് ആ, സുറൂർ. ആ, സുറൂർ തീർച്ചയായും ആ, എന്താ പറയുക, രാജേഷ് മുരുകേശൻ നിങ്ങൾക്ക് അങ്ങനെ മറന്നു പോകേണ്ട പേരല്ല. രാജേഷ് മുരുകേശൻ നിങ്ങളെ ഒരുപാട് എന്റർടൈൻ ചെയ്തിരിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെട്ട പ്രേമത്തിലെ പാട്ടുകൾ ചെയ്ത മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹമാണ് പെറ്റ് ഡിറ്റക്റ്റീവിലെ പാട്ടുകൾ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ടീമിലുള്ള ഒരാളാണ് സുറൂർ. സുറൂറിന്റെ ഈ പാട്ടുകൾ നമുക്ക് കേൾക്കാം.
നമുക്ക് ഷർഫുഖും കൂടെ പാടില്ലേ?